മറിമായം.
ഇവിടെ ഉണ്ടാവുമായിരിക്കൂല്ലേ?
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. എവിടെ പോനാ?
ബെല്ലൊന്ന് അടിച്ചു നോക്ക്.
അല്ല, എന്നാലും എന്റെ ഉണ്ണി, നിന്റെ ആഗ്രഹം വല്ലാത്തൊരു ആഗ്രഹമായി പോയിട്ടോ.
അല്ല, ആഗ്രഹിക്കട്ടെ എന്ന്. അപ്പൊ നമ്മൾ അബ്ദുൽ കലാമില്ലേ, നമ്മളെ പഴയ രാഷ്ട്രപതി, മൂപ്പര് പറഞ്ഞിട്ടുണ്ടല്ലോ, നിരന്തരമായിട്ട് നമ്മൾ സ്വപ്നം കാണണം, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ.
ആ
ഇതിപ്പോ മന്മഥനെ കണ്ട ഓക്കെയാന്ന്, ഓൻ അത്ര പിടിപാടല്ലേ.
അതെ,
ആ ഇതാ ആള് വരാത്ത.
പിന്നെ
ബെല്ലടിച്ച.
മന്മഥോ, മന്മഥ, ആരും ഇല്ല തോന്നുന്നല്ലോ അവിടെ. അല്ലെ ഇപ്പൊ ബെല്ലടിച്ച് വരണേ, രണ്ടു പ്രാവശ്യം ബെല്ലടിച്ചില്ലേ? നമുക്ക് ഒരു പണി ചെയ്യാ, നാളത്തേക്ക് മാറ്റിയാലോ?
ഏ ആ പോയി
ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം അത് നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് മാറ്റരുത്.
ഉം
അത് നടക്കണ കാര്യമല്ല. ഇപ്പൊ ഇവിടെ നമുക്ക് ഇന്ന് പറ്റില്ല, നമുക്ക് പോവാന്ന് നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോണു.
ഉം
ഞാനുണ്ട്, moythukkanുണ്ട്, ഉണ്ണിയുണ്ട്, ശരി നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു പോണ വഴിക്ക് moythukkanെ ആ പോണ വഴിക്ക് ഒരു മൂർഖൻ പാമ്പ് അങ്ങോട്ട് കടിച്ചു.
ഉം ഏയ് ഏയ് എന്തിന്?
ഐ പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങളെ എടുത്തിട്ട് ആശുപത്രിയിൽ എത്തിച്ചു.
ആ
അവര് പരിശോധിച്ചോണ്ടിരിക്കണതിന്റെ ഇടയിൽ നിങ്ങൾ ചോര തുപ്പി ചത്തു. എന്താ അവസ്ഥ? പിന്നത്തെ സ്ഥിതി എന്താ അറിയോ?
ഏ
ഈ മന്മഥനെ പരിചയത്തിന് നിങ്ങളെ കൊണ്ടുപോകാൻ ഞങ്ങക്ക് കിട്ടുമോ? ഇല്ലല്ലോ, ഇല്ല.
ആ
അപ്പൊ നിങ്ങളുടെ മാരത്തെ വേറൊരാളെ പിന്നെ ഞങ്ങൾ കണ്ടെത്തണം. അപ്പൊ ഉണ്ണിയുടെ കാര്യം നടക്കില്ല.
ഉം
അതാ ഞാൻ പറയണത്. അപ്പൊ നമുക്കിന്ന് കണ്ടിട്ട് പോയാ അത്രയും നല്ലത്.
പോവാ, ഓൻ വരട്ടെ.
മന്മേട്ടൻ എങ്ങനെ കണ്ടുപിടിക്കണം.
കാണുണ്ണേ,
കാണാൻ നിന്നെ സഹായിക്കാനല്ലേ ഞങ്ങൾ വന്നിട്ടുള്ളത്.
അന്നെ സഹായിക്കാനാ ഞങ്ങൾ രണ്ടാൾ ട്രൗസർ ഇട്ട് നിക്കണേ.
അതെ, നിങ്ങളൊന്ന് വിളിച്ചോക്കി ആളെ, ഒന്ന് വിളിച്ചോക്ക്.
ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. അങ്ങനെ ഇടയിലുള്ള ആ
ശരിക്കും പറഞ്ഞാലേ നിങ്ങള് അപ്പൊ തന്നെ ഫോണിൽ വിളിച്ചിട്ട് പീഡിയക്ക് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ആഹാ, ഇതാ വരുന്ന ആള്, ആളിവിടെ എത്തി.
ആ
മൊയ്ത് മൊയ്താ വിളിച്ചത്? മൊയ്ത് വിളിച്ചല്ലേ?
ആ ഞാനാ ഞാനാ വിളിച്ചതേ. ആ
ഞാനേ കുറച്ച് വീട്ടു സാധനം മേടിക്കാനായിട്ടേ കടവരെ പോയതാ.
ആ
അയ്യോ വെയില്, ഭയങ്കര വെയില്.
അതെ,
ആ എന്താണ് എല്ലാരും ഉണ്ടല്ലോ?
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ല അല്ലേ?
ഏ അപ്പൊ അവിടെ അപ്പുറം പീടിക വരെ പോണേൽ ഹെൽമെറ്റ് എന്നാണ്.
ഹെൽമെറ്റ് ഇങ്ങോട്ട് വെച്ചേക്കാം, ഇങ്ങോട്ട് വെച്ചേക്കാം.
ഏ കുഴപ്പമില്ല. എന്താണ് വിശേഷം?
നമ്മൾ നമ്മൾ ഒരു ഇരിപ്പ് വശം ഉണ്ടല്ലോ, അതുപോലെ ഞാനും seethalanും തമ്മിൽ ഒരു ഇരിപ്പ് വശമുണ്ട്, seethalanും ഉണ്ണിയും തമ്മിലും ഉണ്ട് ഒരു ഇരിപ്പ് വശം.
ആ ഓ ഓ
ഞാൻ എന്റെ
അപ്പൊ അതിനും
ഉണ്ണിക്കാരുമായിട്ട് ഒരു പോശം ആ അങ്ങോട്ട്.
ഞാൻ ഇവിടെയുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന്
അപ്പൊ എനിക്ക് ആ മറ്റേ സതീശന്റെ വീടായിട്ട് എനിക്ക് നല്ല ബന്ധമാണല്ലോ.
പറയാ. അതെ,
ആ ഞാൻ പിന്നെ അവിടുത്തെ driver അല്ലേ, പതിനഞ്ച് വർഷമായിട്ട്
അപ്പോ അതെ, ഉണ്ണി ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പോഴേ അവിടെ എന്തോ പണിക്ക് വിളിച്ചല്ലോ ഓനെ.
വന്ന് ഞാൻ കണ്ടിരുന്നു.
അപ്പൊ ഓനാ വീടിന്റെ റൂമിലൊക്കെ വന്നപ്പോഴേ ഓനൊരാഗ്രഹം, ഒരു ദിവസം ആ bedroom ഇൽ ഒന്ന് വന്നിട്ട് ഒന്ന് താമസിക്കണം ആ വീട്ടില്.
ഒറ്റ ദിവസം.
ചെറിയൊരാഗ്രഹല്ലേ, പൈസ മുടക്കുള്ള കാര്യമൊന്നും അല്ലല്ലോ.
അത് അന്ന് ഒറ്റ തവണ മതി.
എനിക്ക് വിചാരിച്ചാൽ നടക്കും.
അന്ന് പുറം പണിക്ക് വന്നിട്ടുണ്ടായി. അപ്പോ അകത്തേക്ക് വിളിച്ചു, ഒന്ന് കട്ടില് മാറ്റിയണമെന്ന് പറഞ്ഞു രാഘവട്ടൻ. അപ്പം അന്ന് തോന്നിയാന്നോ ഒരു ദിവസം വരും ആ വീട്ടിൽ എനിക്ക് താമസിക്കണം. ഭയങ്കര
ഈ വിചാരിച്ചാ നടക്കൂലേ?
മൊയ്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല. ഇതൊക്കെ എന്ത് പരിപാടിയാണിത്?
അല്ല, എന്താ സംഭവം എന്നറിയോ? ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു, വലിയ വലിയ ആഗ്രഹങ്ങളാ പറഞ്ഞത്. ഇതിപ്പോ എന്നോട് സീതളിനോട് ഇപ്പം വന്ന് പറഞ്ഞപ്പോ ഭയങ്കര നിഷ്കളങ്കമായ ഒരു ആഗ്രഹം പോലെ തോന്നി. അപ്പൊ അതൊന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളിപ്പോ സമയം.
അല്ല, ഇത് വലിയ ആഗ്രഹം. നീ എന്ത് ഇത് ചെറിയ കാര്യം എന്നാ പറയണേ?
അല്ല.
ഒരു പരിചയമില്ലാത്ത ഒരാളെ എങ്ങനെ വീട്ടിൽ കയറ്റി കിടത്തും? നിങ്ങൾ വീട്ടിൽ കിടത്തുവോ?
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞത് മന്മഥേട്ടൻ അവിടെ ഉള്ളത് കൊണ്ട് അത് സാധിക്കും.
അത് നേരാണ്. എന്തെങ്കിലും ഐഡിയ ഒക്കെ
അതാ അതാ.
ഞാനുള്ളത് കൊണ്ട് ഞാൻ അവിടുത്തെ ഡ്രൈവറാണ്.
ഇല്ല, അങ്ങനെയൊന്നും അല്ല, അത് ഞങ്ങൾക്കറിയാം.
സ്വാധീനം ഉണ്ടാ എനിക്ക്?
ഇതിപ്പോ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ശ്രമിക്കേ ഒരു നേരത്തെ
കണ്ടോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയൂ?
നടത്തി തരണം മന്മേട്ട.
ആനപ്പുറത്ത് കയറണം എന്നല്ലോ അവൻ പറഞ്ഞ്.
നിങ്ങൾ വിചാരിച്ച് നടക്കും.
ആ അതെ.
ഒരു ദിവസം മതി ഇല്ലടാ.
ആ.
ഒറ്റ ദിവസം, ഒറ്റ ദിവസം.